രാവിലെ മാധ്യമങ്ങളെക്കുറിച്ചുള്ളൊരു ചെറിയ സംസാരത്തിന് അവസരമുണ്ടായി. കേരളത്തിൽ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് പത്രദൃശ്യ മാധ്യമങ്ങൾ, ഡിജിറ്റൽ മാധ്യമങ്ങളുടെ കാലമാണ്. ആ കാലഘട്ടത്തിൽ ഇന്ന് പത്രമാധ്യമങ്ങളുടെ അവസ്ഥ എന്താണെന്ന് കഴിഞ്ഞ പത്ത് പതിനാല് വർഷമായി പത്രത്തിന്റെ ഏജന്റ് ഏജൻസി എടുത്ത് നടത്തുന്ന സുനിൽ എന്നൊരു ചെറുപ്പക്കാരനെ പരിചയപ്പെട്ടു. ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ്. ആ പൊതുപ്രവർത്തകൻ പതിനാല് വർഷത്തിനിടയിൽ അദ്ദേഹത്തിന്റെ അനുഭവത്തിൽ ഇരുപത്തി ക്ഷമിക്കണം ഇരുപത്തിനാല് വർഷം ഇരുപത്തിനാല് വർഷത്തിനിടയിൽ കേരളത്തിലെ പത്രങ്ങൾക്ക് വീടുകളിൽ സ്വീകാര്യത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എങ്ങനെയെന്ന് അദ്ദേഹത്തിന്റെ അനുഭവത്തിൽ നിന്ന് വിശദീകരിച്ച് തരും. പത്രങ്ങൾക്ക് സർക്കുലേഷൻ കൂടുന്നുണ്ട് എന്ന് അവകാശപ്പെടുന്ന കാലഘട്ടത്തിൽ അങ്ങനെയല്ല, ആ ഒരു മേഖലയിൽ നിൽക്കുന്നവർ നേരിടുന്ന പ്രതിസന്ധി എന്താണെന്ന് സുനിലിന്റെ ഇരുപത്തിനാല് വർഷത്തെ, അതായത് ഏകദേശം കാൽ നൂറ്റാണ്ട് കാലഘട്ടത്തിലെ ഒരു അനുഭവമാണ്. അപ്പോൾ സുനിലിന്റെ അനുഭവം നിങ്ങൾ കേൾക്കണം. എന്നിട്ട് കേരളത്തിലെ പത്രമാധ്യമങ്ങൾ അവകാശപ്പെടുന്ന തരത്തിലുള്ള സ്വീകാര്യത ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടും. അപ്പം സുനിലെ, ഇതാണ് സുനിൽ. അപ്പോൾ ക്യാമറ ഒന്ന് റോൾ ചെയ്യുന്നുണ്ട്. സുനിൽ അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിച്ച് പറയും. ഞാൻ ഞങ്ങളിപ്പോൾ ഇവിടെ ഉള്ളത് കാര്യവട്ടത്താണ്, തിരുവനന്തപുരത്താണ്. പതിനാല് വർഷമായിട്ട് തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകാര്യത്ത് കേന്ദ്രീകരിച്ച് ഒരു പത്ര ഏജൻസി നടത്തുന്ന വ്യക്തിയാണ്. ഒപ്പം ഒരു സ്വയം സംരംഭകൻ കൂടിയാണ് സുനിൽ. അപ്പൊ സുനിൽ അതിനെക്കുറിച്ച് പറയുന്നത് ഒന്ന് കേൾക്കാം. സുനിൽ, എന്താണ് കഴിഞ്ഞ ഒരു ഇരുപത്തിനാല് വർഷത്തിനിടയിൽ കേരളത്തിലെ പത്രങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്ന ഒരു ആൾക്കാരുടെ സ്വീകാര്യത എങ്ങനെയാണ് എന്ന് മനസ്സിലായിട്ടുള്ളത്?
ഈ ഓൺലൈൻ സംവിധാനങ്ങളെല്ലാം വന്നതിന് ശേഷം ഈ പത്രത്തിന്റെ ഇപ്പൊ ഏകദേശം ഒരു മുപ്പത്തഞ്ച് വയസ്സിന് മേലോട്ടുള്ള ആൾക്കാർ മാത്രമേ ശരിക്കും പറഞ്ഞാൽ പത്രം വായിക്കുന്നുള്ളൂ. ബാക്കിയുള്ള ആൾക്കാർ ഭൂരിഭാഗവും ഓൺലൈൻ, പുതിയ ന്യൂ ജനറേഷൻ മൊത്തം ഓൺലൈനിൻ്റെ പുറകിലാണ്. കാരണം ഓൺലൈൻ ചാനലുകൾ ഫുൾ ടൈം ലൈവാണ് എല്ലായിടത്തും. അതുപോലെ തന്നെ ചാനലുകൾ ഫുൾ. അപ്പോൾ ആൾക്കാർക്ക് പത്രത്തോടുള്ള ആ ഒരു പഴയ താല്പര്യം, മറ്റേ നേരത്തേക്ക് വെച്ചാൽ നമ്മളെ കാര്യവട്ടം ക്യാമ്പസിൽ തന്നെ ഈ പറഞ്ഞ പത്തിരുപത്തിനാല് വർഷം കൊണ്ട് പത്രം ഞാൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളവിടെ ചെല്ലുമ്പോൾ ഒരു പത്രത്തിന്റെ ഓരോ പേപ്പറും ഓരോ പേജ് സഹിതമാണ് അവർ എടുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ് പത്രം വായിക്കാൻ വേണ്ടി. പക്ഷെ അന്നത്തെ കാലത്ത് വേറെ സംവിധാനം ഇല്ല. ആകെ ഉള്ളത് ദൂരദർശൻ്റെ അല്ലെങ്കിൽ ഒരു ഏഷ്യാനെറ്റോ അങ്ങനെ ഒന്ന് രണ്ട് വാർത്താ ചാനൽ മാത്രമേ ഉള്ളൂ. ഇന്നത് മാറി നമ്മൾ പത്രം കൊണ്ട് വെച്ചാൽ ആ പത്രം അവിടെ ഇരിക്കുകയാണ്. പിറ്റേന്ന് ചെല്ലുമ്പോൾ ചിലപ്പോൾ അവിടെ ഇരിക്കുന്ന അതേ സെയിം അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അത് മിക്ക വീടുകളിലെ അവസ്ഥയിലും ഇത് തന്നെ. പത്രം നമ്മളൊരു ഒരു ഇതിനു വേണ്ടി കൊണ്ട് നേരത്തെ കൊണ്ടിടുമ്പോൾ അവർ കൊണ്ടങ്ങ് ഇടാന്ന് മാത്രമേ ഉള്ളൂ.
ഈ മേഖലയിലെ വരുമാനത്തിനും കാര്യമായി ഇടിവ് സംഭവിച്ചിട്ടുണ്ട്.
ആ വരുമാനവും ഭയങ്കരമായിട്ട് സർക്കുലേഷനൊക്കെ ഭയങ്കര കുറവാണ്. പിന്നെ ഈ സ്കൂൾ ഇപ്പോൾ ഈ ഇത് വായനാശീലം എന്നുള്ള സംഭവം ഇന്നത്തെ കാലത്ത് ഇല്ല, ശരിക്കും പറഞ്ഞാൽ കുറവാണ്, നല്ല കുറവാണ്. സ്കൂളുകളിലൊക്കെ ഈ നേരത്തേക്കെന്ന് വെച്ചാൽ നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് വാർത്ത എഴുതിക്കൊണ്ട് വേണ്ട ഒരു സംവിധാനം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നത് പല സ്കൂളുകളിലും ഇല്ല. ഈ പല സ്കൂളുകളിലും വായനാ കളരി എന്നുള്ള രീതിയിൽ പല മാധ്യമങ്ങളും നല്ല രീതിയിൽ അവർ ഇത് സർക്കുലേഷന് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് അത്ര അത്രത്തോളം അത് ഒരു ഫല ഫലവത്തായിട്ട് വരുന്നില്ല.
ഇപ്പോ നോക്കുകയാണെങ്കിൽ പണ്ട് ഒരുപാട് മാഗസീനുകൾ ഉണ്ടായിരുന്നു, പത്രങ്ങളുണ്ടായിരുന്നു. ഇന്ന് നോക്കുമ്പോൾ ഒരു അന്ന് ഇരുപത്തിനാല് വർഷം മുമ്പ് പത്രം ഇടുമ്പോൾ എത്ര പത്രങ്ങൾ ഉണ്ടായിരുന്നു മൊത്തത്തിൽ, ഇന്ന് എത്ര ഉണ്ട് എന്നുള്ളത് കൂടി.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് വർഷം, എട്ട് പത്ത് വർഷം മുമ്പ് എനിക്ക് ഏകദേശം പത്തായിരത്തി നാനൂറ് പത്രത്തോളം ഉണ്ടായിരുന്നു. എല്ലാ പത്രവും, മനോരമ, മാതൃഭൂമി, ഈ ഹിന്ദു, ടൈംസ്, അങ്ങനെ എല്ലാം കൂടെ ചേർത്ത് കേരളകൗമുദി, ദേശാഭിമാനി എല്ലാം ഉണ്ട്. പക്ഷെ ഇന്നത് മാറി ഇപ്പോൾ ഏകദേശം ഒരു ആയിരത്തിന് താഴെ ഒരു എട്ട് വർഷത്തിനിപ്പുറം അല്ലെങ്കിൽ എട്ട് വർഷത്തിനിപ്പുറം വെച്ച് ഏകദേശം പത്ത് നാനൂറോളം പത്രം പോയി.
വലിയ ഇടിവ് സംഭവിച്ചിരിക്കും.
ഭയങ്കര വലിയ ഇടിവ് സംഭവിച്ചിരുന്നത്. സാമ്പ
ഇനി അത് കുറഞ്ഞു വരാനാണോ? ഒരു മേഖലയിൽ നിൽക്കുമ്പോൾ എന്താണ് മനസ്സിലാകുന്നത്? ഇനി കുറഞ്ഞു വരാനാണോ സാധ്യത?
ഇപ്പൊ ഈ ഈ ഇപ്പോഴത്തെ ഒരു അവസ്ഥ കണ്ട് കണ്ടിട്ട് തോന്നുന്നത് വെച്ചാൽ ഇത് കുറഞ്ഞു വരാനാണ് ചാൻസ് കൂടുതൽ കൂടുതൽ ഈ പോക്കാണെങ്കിൽ അധികകാലം ഇത് ഇത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നല്ല രീതിയിൽ കുറഞ്ഞുകൊണ്ട്.
അധികാലം ഈ പത്രമാധ്യമങ്ങളോടുള്ള
അല്ല വെച്ചാൽ സാമ്പത്തികപരമായി നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ കളക്ഷൻ ആയാലും എല്ലാ രീതിയിലും തിരിച്ചു താല്പര്യം.
തിരിച്ചടിയാണ്. ആൾക്കാർക്ക് താല്പര്യം നഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ. അപ്പൊ അതാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ പത്രങ്ങൾ ഒരു വീടുകളിൽ എത്തിച്ച് ജീവി ഉപജീവനം നടത്തിയിരുന്നവർ ആ മേഖലയുടെ തകർച്ച കൊണ്ട് അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ട് എന്താണെന്നും പത്രങ്ങൾക്ക് വീടുകളിലെ സ്വീകാര്യത എത്രത്തോളം കുറഞ്ഞു വരുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് അതിന്റെ ഏജൻസിയെ നടത്തുന്ന സുനിലിന്റെ അഭിപ്രായത്തിൽ നിങ്ങൾ കേട്ടത്.